നമസ്കാരം, Hamza Arabian the catering emperor. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത് എങ്ങനെ സെയിൽസ്മാനെ ഹയർ ചെയ്യണം, ഹയർ ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചായിരുന്നു. നമ്മൾ അടിസ്ഥാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് സെയിൽസ് ടീമിനെ ഹയർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവർക്ക് ഉണ്ടാവേണ്ട അടിസ്ഥാന ഗുണങ്ങൾ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഡെഡിക്കേഷൻ, രണ്ടാമത് ഡിറ്റർമിനേഷൻ, മൂന്നാമത് ഡിസിപ്ലിൻ. ഈ മൂന്ന് ഗുണങ്ങളുള്ള സെയിൽസ്മാനായിരിക്കണം നിങ്ങൾ ഹയർ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി എന്താണ് സെയിൽസ്, സെയിൽസിൽ എന്തെല്ലാം ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ഓക്കെ, നമുക്ക് ചെക്ക് ചെയ്യാം. അതായത് നമുക്കിപ്പോൾ സെയിൽസ് എന്ന് പറയുമ്പോൾ സെയിൽസ്, ഈ സെയിൽസിൽ നമുക്ക് ഏഴ് കാര്യങ്ങളാണ് മെയിനായിട്ട് വരുന്നത്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് പ്രോസ്പെക്റ്റിംഗ്, അതായത് നമുക്ക് പ്രോസ്പെക്റ്റിനെ കണ്ടെത്താം. ഒന്നാമതായി വരുന്നത് പ്രോസ്പെക്റ്റിംഗ് ആണ്. രണ്ടാമത് പ്രസൻറ്റേഷൻ. നമ്മൾ പ്രോസ്പെക്റ്റിനെ കണ്ടെത്തി കഴിഞ്ഞാൽ ആ പ്രോസ്പെക്റ്റിന് പ്രസൻറ്റേഷൻ കൊടുക്കണം, രണ്ടാമത് ഇത് വന്നത്. ഇനി മൂന്നാമത് ഒബ്ജക്ഷൻ. നമ്മ പ്രസൻറ്റേഷൻ കൊടുക്കുമ്പോൾ എന്തുവരും? ഒബ്ജക്ഷൻസ് ഉണ്ടാവും, കസ്റ്റമറിൽ നിന്ന് ഒബ്ജക്ഷൻസ് ഉണ്ടാവും. ഇനി നാലാമത് പ്രൈസിങ്. ഏത്? പ്രൈസിങ്. ഇനി അഞ്ചാമത് പ്രൈസിങ് കഴിഞ്ഞ അടുത്ത സ്റ്റെപ്പ് ഓർഡർ ടേക്കിംഗ്. ആറാമത് ഡിസ്കൗണ്ട്. ഇനി ഏഴാമത്തായിട്ട് വരുന്നത് ക്ലോസിങ്. മെയിനായിട്ട് സെയിൽസിലെ നമ്മളെ ഘടകം തന്നെ ക്ലോസിംഗ് ആണ്. അപ്പോൾ ഏഴാമത് ഡെഫിനറ്റ്ലി ക്ലോസിങ്. ഈ ഏഴ് പ്രക്രിയയിലൂടെ, ഈ കാണുന്ന ഏഴ് പ്രക്രിയയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഒരു സെയിൽസ് എന്നത് പൂർണ്ണമാകുന്നത്. നമുക്ക് ഇവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഇനിയിപ്പോൾ പ്രോസ്പെക്റ്റിംഗ്. പ്രോസ്പെക്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മളെ കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, നമ്മുടെ പ്രൊഡക്റ്റോ സർവീസോ വാങ്ങാൻ ആഗ്രഹിക്കുന്ന അത് മൂന്ന് ഘടകങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രോസ്പെക്റ്റ് ആവണേ. അല്ലെങ്കിൽ പ്രോസ്പെക്റ്റിനെയും സസ്പെക്റ്റിനെയും നമുക്ക് തിരിച്ചറിയാതെ പോകും. അതായത് പ്രോസ്പെക്റ്റ് വരുമ്പോൾ പ്രോസ്പെക്റ്റ് ഓർ സസ്പെക്റ്റ് രണ്ട് ഘടകങ്ങളുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പ്രോസ്പെക്റ്റിനെ നോക്കുന്നത്. ഒന്ന്, അവരിൽ മണി, പണം ഉണ്ടായിരിക്കണം. രണ്ട്, അവർക്ക് എന്തുണ്ടാവണം? നീഡ് ഉണ്ടാവണം, വാങ്ങാനുള്ള ആഗ്രഹം ഉണ്ടായിരിക്കണം. മൂന്നാമത്തത്, അവർക്ക് മണി ഉണ്ടായിരിക്കണം, അവരുടെ ആഗ്രഹം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അവർക്ക് ഡിസിഷൻ കപ്പാസിറ്റി പവർ, അതായത് തീരുമാനം എടുക്കാനുള്ള കഴിവ്, അതുകൂടി ഉണ്ടായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളുള്ള ആളാണ് പ്രോസ്പെക്റ്റ് നമ്മൾ വിളിക്കുന്നത്.
ഓക്കെ, ഇനി സസ്പെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിയായ ആഗ്രഹമുണ്ട്, അവർക്ക് സസ്പെക്റ്റിന് നീഡുണ്ട്. ഓക്കെ, പക്ഷെ അവരെന്തില്ല, മണിയില്ല. നമ്മൾ പ്രോസ്പെക്റ്റ് ആണോ? ഇയാൾക്ക് കിട്ടുമോ? നമുക്ക് കാര്യമുണ്ടോ? ഇല്ല. ഇനി ആൾക്ക് അല്ലെങ്കിൽ നീഡുണ്ട്, മണി ഉണ്ട്, പക്ഷെ ഡിസിഷൻ കപ്പാസിറ്റി പവർ ഇല്ല. അപ്പൊ ഇവരും എന്തല്ല, നമ്മുടെ സസ്പെക്റ്റ് അല്ല. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കേണ്ടത് പണമുള്ള, ആഗ്രഹമുള്ള, ഡിസിഷൻ എടുക്കാൻ കഴിവുള്ള വ്യക്തിയാണ് എന്ത് ചെയ്യുന്നത്, പ്രോസ്പെക്റ്റ് ആവേണ്ടത്. ഓക്കെ, ഈ സസ്പെക്റ്റിന് പിന്നാലെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് സമയം വേസ്റ്റ് ആവും, അല്ലാതെ നമുക്ക് വേറെ ബെനിഫിറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, ഇനി നമുക്ക് രണ്ടാം നടക്കാം. അതായത് ഈ പ്രോസ്പെക്റ്റ് ബിൽഡ് ചെയ്യാൻ എന്ത് ചെയ്യണ്ടേ? പ്രോസ്പെക്റ്റിനെ കണ്ടെത്താൻ റിലേഷൻസ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് സെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു പത്ത് മണി മുതൽ അഞ്ച് മണി വരെയുള്ള ജോലിയല്ല, മറ്റുള്ള ജോലികളെ പോലെയല്ല. അതായത് ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ എവിടെയാണെങ്കിലും, നമ്മൾ തിയേറ്ററിലാണെങ്കിലും കളിക്കാൻ പോകുന്നിടത്താണെങ്കിലും വാട്ടവർ എവിടെയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മുടെ തലച്ചോറിൽ സെയിൽസ് ആയിരിക്കണം. നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ ഒരു ചെല്ലുന്ന എൻവയോൺമെൻറ്റ് ഉണ്ടാവുമല്ലോ, അവിടെ നമ്മൾ എന്ത് ചെയ്യുക, അവിടെ ബിൽഡ് ചെയ്യുക. റിലേഷൻസ് നമ്മ ഏരിയയിൽ ബിൽഡ് ചെയ്യണം. ഓക്കെ, ഇത് ഇതിലൂടെ നമ്മളെന്താണ്, ഞാൻ ഇന്ന സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നത്, ഞാൻ ഇന്നയിലാണ് എന്ന് നമ്മളെയുമായി ബന്ധപ്പെടുന്ന ഓരോ വ്യക്തികൾക്കും, നമ്മളെ പ്രോസ്പെക്റ്റ് ആരും നമുക്ക് വ്യക്തമായി അറിയില്ല, നമുക്ക് ആ ബന്ധപ്പെടുന്ന ഓരോ വ്യക്തികളിലും ഞാൻ ഇന്നതാണെന്നുള്ള വ്യക്തമായ രീതിയിൽ അവർക്ക് എന്ത് ചെയ്യണം, എൻവയോൺമെൻറ്റ് ഉണ്ടായിരിക്കണം. അതായത് അവരുടെ വീട്ടിൽ ഒരു ഫങ്ഷൻസ് ആവശ്യം വരുമ്പോൾ ഫസ്റ്റ് മെമ്മറിയിൽ നമ്മളെ പേര് കയറാവുന്ന ഭാഗത്തിൽ എന്ത് ചെയ്യണം, അവരുമായിട്ടൊരു ബന്ധം അവിടെ ബിൽഡ് ചെയ്യണം. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് പ്രോസ്പെക്റ്റിനെ കണ്ടെത്താം. ഇനി രണ്ടാമത് അടുത്തെന്താണ് നമ്മൾ പറഞ്ഞത്, പ്രസൻറ്റേഷൻ. ഇനി പ്രസൻറ്റേഷൻ, ഇപ്പോൾ പ്രോസ്പെക്റ്റിനെ കണ്ടെത്തി നമുക്ക് എൻക്വയറീസ് വന്ന് നമ്മൾ എന്ത് ചെയ്യണം, പ്രസൻറ്റേഷന് പോകണം. ഈ പ്രസൻറ്റേഷൻ എന്ന് പറയുമ്പോൾ ഒരു സെയിൽസ് എന്ന് പറയുമ്പോൾ ഒരു പ്രസൻറ്റേഷനിൽ ബഹുഭൂരിഭാഗം ആളുടെ ധാരണ എന്ന് പറഞ്ഞാൽ പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സംസാരിക്കുക എന്നുള്ളതാണ്. ഒരുപാട് സംസാരിക്കുന്നവനാണ് അല്ലെങ്കിൽ ഒരുപാട് സംസാരിക്കുക എന്നുള്ളതാണ് പ്രസൻറ്റേഷനാണ് ബഹുഭൂരിഭാഗം ആളുകളുടെ ധാരണ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായ റൈറ്റ് ക്വസ്റ്റ്യൻ ആസ്ക് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ശരിയായ ക്വസ്റ്റ്യൻസ് കസ്റ്റമറോട് ചോദിക്കാന്ന് നിങ്ങൾ ചെയ്യുന്നുണ്ടാവും, കാരണം അതുകൊണ്ടാണല്ലോ നിങ്ങൾ കാറ്ററിംഗുകാരായത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ബിസിനസ് ആയത് ആയത്. പക്ഷെ നിങ്ങളുടെ സെയിൽസ് ടീമിന് ഇതറിയില്ല. അവർക്ക് പറഞ്ഞു കൊടുക്കുക, കസ്റ്റമറോട് ഇന്ന കാര്യങ്ങൾ ഇന്ന ക്വസ്റ്റ്യൻസ് വ്യക്തമായി ചോദിക്കുക എന്നുള്ളത്. അതായത് സാർ എത്ര പേരുടെ ഫങ്ഷൻസ് ആണ്, എവിടെയാണ് ഫങ്ഷൻസ് വരുന്നത്, എന്നാണ് ഫങ്ഷൻ എന്ന് നമുക്ക് വേണ്ട സ്പെസിഫിക് ആയ ക്വസ്റ്റ്യൻസ് കസ്റ്റമറോട് ചോദിക്കുക. അതായത് ഒരു പ്രസൻറ്റേഷൻ എടുക്കുമ്പോൾ നടക്കുമ്പോൾ അതിൽ എയ്റ്റി പെർസെൻറ്റേജ് സംസാരിക്കേണ്ടത് ആരായിരിക്കണം, നമ്മുടെ കസ്റ്റമർ, നമ്മുടെ ക്ലൈൻ്റ് ആയിരിക്കണം. ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമേ എന്താവുള്ളൂ സംസാരം നമ്മുടേതാവാൻ പാടുള്ളൂ. മനസ്സിലായോ? എന്നിൽ മാത്രമേ ആ പ്രസൻറ്റേഷൻ തരും നല്ല രീതിയിൽ ക്ലോസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് മൂന്നാമത്തേത് നോക്കാം. അപ്പോൾ നമ്മൾ പ്രോസ്പെക്റ്റിനെ കണ്ടെത്തി പ്രസൻറ്റേഷൻ എടുത്ത് അടുത്ത പ്രസൻറ്റേഷൻ എടുക്കുമ്പോൾ ഒബ്ജെക്ഷൻസ് വരും. അതായത് നമ്മൾ കരുതുന്ന പോലെ നമ്മ ഈ ഒബ്ജക്ഷൻ മറികടക്കാനുള്ള ഏറ്റവും എളുപ്പവഴിയാണെന്ന് പറഞ്ഞിട്ടെ നമുക്കെന്താ ഒരു ഒബ്ജക്ഷൻ ഡയറി സൂക്ഷിക്കുക. അതായത് കസ്റ്റമേഴ്സിൽ നിന്ന് വരുന്ന മെയിൻ ഒബ്ജക്ഷൻസ് ഉണ്ടാവും, നമ്മളത് നോട്ട് ചെയ്യുക. ഇത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പോകുമ്പോൾ നമുക്കൊരു മനസ്സിലാവും ഒരു പത്തിൽ താഴെ ഒബ്ജക്ഷൻസേ ഉണ്ടാവുള്ളൂ. ഈ ഒബ്ജക്ഷൻസ് നമ്മൾ നോട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സെയിൽസ് ടീം ഉണ്ടാവുമല്ലോ, അവരെടുക്കുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക, ദേ ഇത്ര ഒബ്ജക്ഷൻസ് ആണ് കസ്റ്റമറിൽ നിന്ന് വരാം, ഈ ഒബ്ജക്ഷനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ് കസ്റ്റമറോട് പറയേണ്ടത്, അവർ ഇന്ന കാര്യങ്ങളാണ് അവർ അവരെ അവയർനെസ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സെയിൽസ് ടീമിന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. ഓക്കെ, ഈ ഒബ്ജക്ഷനെ മറികടക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ ഒബ്ജക്ഷൻസിനെ മറികടക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റമറോട് വ്യക്തമായി കൃത്യതയോടെ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക. ഒബ്ജക്ഷൻ മറികടക്കാനുള്ള ഒന്നാമത്തെ ഓപ്ഷൻ അതാണ്. രണ്ടാമത് അവർക്ക് കൃത്യമായി ഡെമോ കാണിച്ചു കൊടുക്കുക. മൂന്നാമത് നമ്മുടെ കോമ്പറ്റീറ്ററെ നമ്മളെ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വ്യക്തതയോടെ കൃത്യതയോടെ കസ്റ്റമർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. നാലാമത്തെ ഒരു ഓപ്ഷൻ, നമ്മളെ വർക്ക് എടുക്കുന്ന സൈറ്റുകൾ ഉണ്ടാവുമല്ലോ, നെക്സ്റ്റ് വർക്ക് എടുക്കുന്ന സൈറ്റുകൾ, അവിടേക്ക് അവരെ ഇൻവൈറ്റ് ചെയ്യുക. തുടങ്ങി പല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ കസ്റ്റമേഴ്സിനെ ഒബ്ജക്ഷൻ നമുക്ക് മറികടക്കാം. ഇനി ഒബ്ജ ഇതൊക്കെ മറികടന്നു കഴിഞ്ഞാലും കസ്റ്റമർ അടുത്ത സ്റ്റേജിലേക്ക് കടക്കും. എന്ത്? പ്രൈസിങ്. ബഹുഭൂരിപക്ഷം ബഹുഭൂരിപക്ഷം നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകൾക്കും ഇവിടെയാണ് ഭയം, പ്രൈസിങ്. കസ്റ്റമറോട് പൈസ പറയാൻ പേടിയാണ്. പൈസ പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ പോവോ, അവരെ റിജക്റ്റ് ചെയ്യോ, ഇതാണ് ഒരുവിധം എല്ലാവരുടെയും ഭയം. I will told pricing is best option. കസ്റ്റമർക്ക് നമ്മൾ ചെയ്യേണ്ടത് ഒരിക്കലും എന്തല്ല, ഒറ്റ പ്രൈസ് ടാഗിൽ ഇട്ട് കൊടുക്കരുത്. കാരണം നിങ്ങൾക്കിത് തിരിച്ചറിയാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് പ്രൈസ് പറയാനുള്ള ഭയം വരുന്നുള്ളിൽ. മൂന്ന് കാറ്റഗറിയിൽ, ഏത് മൂന്ന് കാറ്റഗറിയിൽ നമുക്ക് എന്തുണ്ടാവണം, പ്രൈസിങ് ഉണ്ടാവണം. അതായത് നോർമലി മൂന്ന് വിഭാഗം കസ്റ്റമേഴ്സ് നമുക്കുണ്ടാവും. ഓക്കെ, ഒന്ന് നോർമൽ കസ്റ്റമർ, ഒന്ന് മീഡിയം മീഡിയം കസ്റ്റമർ, അടുത്തത് ഒരു quality or premium customer. Okay, ഈ മൂന്ന് വിഭാഗത്തിൽ നമുക്ക് എന്തുണ്ടാവും, കസ്റ്റമേഴ്സ് ഉണ്ടാവും. ഈ മൂന്ന് കാറ്റഗറി കസ്റ്റമേഴ്സിനായിട്ട് നമ്മളെ പ്രൈസും ഒറ്റ പ്രൈസ് അല്ല വേണ്ടത്, എല്ലാ കസ്റ്റമേഴ്സിനും കൂടി ഒറ്റ പ്രൈസ് അല്ല വേണ്ടത്. പകരം ഓരോ കസ്റ്റമർക്കും വേണ്ടിയിട്ട് വ്യത്യസ്ത പാക്കേജുകൾ ഉണ്ടായിരിക്കുക. അതായത് നോർമലി, ബെസ്റ്റ് ഓർ ബെറ്റർ, അങ്ങനെ ഒരു മൂന്ന് കാറ്റഗറി പ്രൈസിങ് മോഡൽ നിങ്ങളെ പ്രൊഡക്റ്റിൽ മൂന്ന് കാറ്റഗറി നിങ്ങളെ പ്രൊഡക്റ്റിൽ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കോള് വരുന്നുണ്ടാവും, എൻക്വയറീസ്, സാർ നമ്മളെ റിസപ്ഷൻ്റെ നിങ്ങളെ മെനു എത്ര റേറ്റ്, അല്ല ലഞ്ചിൻ്റെ മെനു എത്ര റേറ്റ്, ഇങ്ങനെ റേറ്റ് മാത്രം ആസ്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കോളുകളുണ്ടാവും. പക്ഷെ ഞാൻ പറയുന്നത് ഒരിക്കലും അവരോട് പ്രൈസ് പറയരുത്, പകരം അവരോട് പ്രൈസ് റേഞ്ച് പറഞ്ഞു കൊടുക്കുക. കാരണം നിങ്ങളെ കസ്റ്റമറെ അറിയാതെ, നിങ്ങളെ പ്രോസ്പെക്റ്റിനെ അറിയാതെ, അവൻ്റെ പെയിൻ അറിയാതെ അവനോട് ഒരിക്കലും പ്രൈസ് പറയരുത്. കാരണം നിങ്ങൾ ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് നോർമലി അത് പറഞ്ഞു, പക്ഷേ വിളിച്ചത് നിങ്ങൾക്ക് നല്ല ഹൈ കസ്റ്റമർ ആണെന്നൊക്കെ ഒരു തൗസൻഡിൻ്റെ അപ്പോൾ അവരെന്തെഴുതും? Product is cheap. ഇനി വിളിച്ചത് നോർമൽ കസ്റ്റമറാണെന്ന് വെക്കുക, നിങ്ങളോട് ഹൈ പ്രൈസ് പറഞ്ഞു, അവരെന്താ പറയുക? ഭയങ്കര വില കൂടുതലാണ്. അപ്പോൾ സോ കസ്റ്റമറെ ആവശ്യം അറിഞ്ഞ് അവൻ്റെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കി അവൻ്റെ പെയിനിനെ ക്ലിയർ ചെയ്തുകൊണ്ട് മാത്രം എന്ത് ചെയ്യുക, പ്രൈസ് പറയുക. ഓക്കെ, ഇനിയിപ്പോൾ നാലാമത് വരുന്നതാണ് എന്ത്? നമുക്ക് പ്രൈസിങ് കഴിഞ്ഞ് അതിന് അടുത്തത് ഓട്ടോമാറ്റിക്കലി ഓർഡർ ടേക്കിംഗ്. അതായത് ഈ ഓരോ ഒബ്ജെക്ഷൻസ് ഉണ്ടല്ലോ, ഈ ഓരോ ഒബ്ജെക്ഷൻസ് ക്ലിയർ ചെയ്യുമ്പോഴും അവരുടെ ഓരോ ഒബ്ജെക്ഷൻസ് മാറ്റി നമ്മൾ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കുമ്പോഴും കസ്റ്റമറോട് എടുത്ത് അങ്ങോട്ട് ചോദിക്കുക, സാർ ഇത് ക്ലിയർ ആയല്ലോ സാർ, സാർ നമുക്ക് ഓർഡർ എടുക്കല്ലേ, സാർ നമുക്ക് വർക്ക് കൺഫേം ചെയ്യല്ലേ, അങ്ങോട്ട് അങ്ങോട്ട് ചോദിക്കുക. മിനിമം ആറ് തവണ ഒരു കസ്റ്റമറോട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞേ, ഓർഡർ അങ്ങോട്ട് ചോദിക്കുന്നതാണ് പറഞ്ഞത്. ഓക്കെ, മിനിമം ആറ് തവണ. നിങ്ങളെ സെയിൽസ് ടീമിന് എന്തിനാണ്? നിങ്ങൾക്ക് മടിയാണ്, കസ്റ്റമറോട് അങ്ങോട്ട് ചോദിക്കാൻ മടിയാണ്. മിനിമം ഒരു പ്രസൻറ്റേഷനിൽ ആറ് തവണ ഏറ്റവും നോർമലി കസ്റ്റമറോട് അങ്ങോട്ട് ഓർഡർ ചോദിക്കുക. ഓക്കെ, ഇനി പ്രൈസിങ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നെക്സ്റ്റ് സ്റ്റെപ്പ് വരും, ഡിസ്കൗണ്ട്. കസ്റ്റമർ നമ്മളോട് ആവശ്യപ്പെടും നിങ്ങൾക്ക് ഡിസ്കൗണ്ട്. ഇത് ചോദിക്കാനുള്ള മെയിൻ റീസൺ എന്താണെന്നറിയോ? അതായത് ഉഡായിപ്പുകളായ കുറച്ച് സെയിൽസുകാർ മുൻകാലങ്ങളിൽ എന്ത് ചെയ്ത് അവരുടെ പ്രൊഡക്റ്റിൻ്റെ ആക്ച്വൽ പ്രൈസിനേക്കാളും പ്രൈസ് കൂട്ടി പറഞ്ഞ് പിന്നീട് അത് ഡിസ്കൗണ്ട് ചെയ്തു. അവരുടെ ആക്ച്വൽ പ്രൈസ്, ഒരു എക്സാമ്പിൾ, അവരുടെ ആക്ച്വൽ പ്രൈസ് നൂറ് രൂപ ആണെന്നുണ്ടെങ്കിൽ അവർ നൂറ്റമ്പത് രൂപ പറഞ്ഞ് എന്നിട്ട് കസ്റ്റമർക്ക് അമ്പത് ഡിസ്കൗണ്ട് പറഞ്ഞ് നൂറ്, അവരുടെ ആക്ച്വൽ പ്രൈസ് നൂറ് ആയിരുന്നു. ഈ ഒരു ശൈലിയിൽ മാർക്കറ്റിനെ തന്നെ, എൻഡോർ മാർക്കറ്റിനെ തന്നെ അവരിങ്ങനെ പഠിപ്പിച്ചു വെച്ചേക്കാണ്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ്, പ്രത്യേകിച്ച് കേരളത്തിലുള്ള എല്ലാവരും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, ഇതിൻ്റെ ലാസ്റ്റ് പ്രൈസ് എത്ര, ഇതിൻ്റെ വാല്യൂ എത്ര നമുക്ക് കുറയ്ക്കാൻ പറ്റും, ഫൈനൽ പ്രൈസിങ് ആണെങ്കിൽ കുറയ്ക്കാം, എടുക്കാം, ഇങ്ങനെയായിരിക്കും ബഹുഭൂരിപക്ഷം. കാരണം നമ്മളെ മാർക്കറ്റിനെ അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ച്. സോ ഞാൻ പറയുന്നത് ഒരിക്കലും ഡിസ്കൗണ്ട് കൊടുക്കരുത്. കാരണം ഡിസ്കൗണ്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ കരുതുന്നത് ആ കസ്റ്റമർ നിങ്ങൾ കൂടുതൽ വിശ്വസിച്ചു എന്നാ, അല്ലെങ്കിൽ ആ കസ്റ്റമർ നിങ്ങൾക്ക് ഓർഡർ തരുന്ന, ഒരിക്കലില്ല. കസ്റ്റമർ മനസ്സിലേക്ക് തോട്ട് ചെയ്യുക, ഇവനെന്നെ പറ്റിച്ചു എന്നുള്ളതാ. ഞാൻ അവനോട് ഡിസ്കൗണ്ട് ചോദിച്ചില്ലായിരുന്നെങ്കിൽ അവൻ ആ പ്രൈസിനല്ലേ എനിക്ക് നിൽക്കുള്ളൂ. ഈ ഒരു മൈൻഡായിരിക്കും കസ്റ്റമർക്ക് വരാ. അല്ലാതെ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ കസ്റ്റമർ ഒരിക്കലും എന്തല്ല കരുതാ, ഓ അവൻ എനിക്ക് ഡിസ്കൗണ്ട് തന്നല്ലോ എന്നല്ല. Definitely not. Customer ഇതാ കസ്റ്റമറെ നിങ്ങൾ ചീറ്റ് ചെയ്തു എന്നാ. സോ അതുകൊണ്ട് പറയണേ, കസ്റ്റമർക്ക് ഒരിക്കലും ഡിസ്കൗണ്ട് കൊടുക്കല്ല. പകരം എന്ത് ചെയ്യുക, എക്സ്ട്രാ വാല്യുബിൾ സർവീസ് കൊടുത്തു.
ആ കസ്റ്റമേഴ്സിന് എക്സ്ട്രാ വാല്യൂബിൾ സർവീസ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തോ, അല്ലാതെ ഒരിക്കലും ഡിസ്കൗണ്ട് കൊടുക്കരുത്. ഓക്കെ, ഇത് നിങ്ങളെ പ്രീവിയസ് നിങ്ങളെ സ്ഥിരമായുള്ള എക്സ്പീരിയൻസ് കസ്റ്റമേഴ്സിൻ്റെ കാര്യമല്ല പറഞ്ഞത്. അവർക്ക് എന്ത് ചെയ്യണം? അവർക്ക് നിങ്ങൾക്ക് extra special offers, special package special package കാര്യങ്ങളൊക്കെ കൊടുത്തോ, ഒരിക്കലും കുഴപ്പമില്ല. പക്ഷേ ഒരു ന്യൂ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഡിസ്കൗണ്ട് ഒരിക്കലും അവർക്ക് കൊടുക്കരുത്. പകരം extra value value added products അവർ നിങ്ങൾക്ക് കൊടുത്തോളൂ. ഓക്കെ, ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒബ്ജെക്ഷൻസ് ഒക്കെ ക്ലിയറായി. ഇനി അടുത്താണ് ക്ലോസിങ്. ക്ലോസിങ് ചെയ്യുന്നതിന് മുമ്പ് കസ്റ്റമർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടു, നമ്മൾ പ്രൊഡക്റ്റ് ഓക്കെയാണ്, സർവീസ് ഓക്കെയാണ്, നമ്മളെ പ്രൈസിങ് ഓക്കെയാണ്, ഇതെല്ലാം കസ്റ്റമർക്ക് ഇഷ്ടമായെന്ന് നമുക്ക് അവരെ ചില ബോഡി ലാംഗ്വേജിൽ നിന്ന് മനസ്സിലാക്കാം. ഇത് ക്ലിയർ ആയി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതറിയാത്ത സെയിൽസ്മാൻ പിന്നെ ഈ പ്രൈസിനെ പറ്റി ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നോ നോ, കസ്റ്റമർക്ക് അവരുടെ ബോഡി ലാംഗ്വേജ് നോക്കി നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കിയെടുക്കുക. ഒന്ന്, കസ്റ്റമർ നിർത്താതെ സംസാരിക്കുക. കസ്റ്റമർ കാര്യങ്ങളെ പറ്റി ഒരുപാട് സംസാരിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഉറപ്പിച്ചോ കസ്റ്റമർക്ക് നിങ്ങളെ പ്രൊഡക്റ്റ് സർവീസ് ഓക്കെ ആയിട്ടുണ്ട്, കസ്റ്റമർ ബൈ ചെയ്യാനുള്ള മൈൻഡിലാണ് ഇരിക്കുന്നത് എന്നുള്ളത്. ഇനി കസ്റ്റമർ നമ്മളെ കെയർ ചെയ്യുക, എപ്പോഴാണ് വന്നത്, ആ എവിടെ വീട്, എന്തൊക്കെയാണ്, അതായത് നമ്മളെക്കുറിച്ച് വല്ലാതെ വ്യക്തമായി അവർ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇത് കസ്റ്റമർ ബൈ ചെയ്യാനുള്ള മൈൻഡിലാണെന്നുള്ളതിൻ്റെ രണ്ടാമത്തെ ഒരു സിഗ്നലാണ്. ഇനി കസ്റ്റമർ താടിക്ക് ഇങ്ങനെ തടവാ, നെറ്റിങ്ങനെ തടവാ, ചെവി ഇങ്ങനെ ആക്കുക, കയ്യിലുള്ള പേന ഇങ്ങനെ എഴുതി ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുക, ഇതെല്ലാതും കസ്റ്റമറുടെ ബൈയിങ് സിഗ്നൽസ് ആണ്. ഇത് മനസ്സിലാക്കി കസ്റ്റമറെ ബൈയിങ് സിഗ്നൽസ് ഒരുപാടുണ്ട്, ഇതിൽ ചിലത് മാത്രമേ പറഞ്ഞത്. ഇത് ക്ലിയർ ചെയ്ത് മനസ്സിലാക്കിയിട്ട് നേരെ എന്ത് ചെയ്യുക, സെയിൽസ് ക്ലോസിങ്ങിലേക്ക് കിടക്കുക. കാരണം ക്ലോസിംഗ് എന്ന് പറയുമ്പോൾ നമ്മ ഒരിക്കലും എന്ത് ചെയ്യാനല്ല, കസ്റ്റമർക്ക് ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടല്ല ആ പ്രസൻറ്റേഷന് പോയത്. നമ്മുടെ പ്രസൻറ്റേഷൻ്റെ മെയിൻ ഉദ്ദേശം, മെജോറിറ്റി മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ക്ലോസിങ് ചെയ്യുക എന്നുള്ളതാണ്. കസ്റ്റമറെ വർക്ക് നമുക്ക് എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ക്ലോസിങ്ങിലേക്ക് കിടക്കാം. ഇനി ഈ ക്ലോസിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ കസ്റ്റമർക്ക് ഓക്കെ ആയി, കസ്റ്റമർ ഹാപ്പി ആയി. ഇനി കസ്റ്റമർ, ചില കസ്റ്റമേഴ്സ് എന്ത് ചെയ്യും, അപ്പോഴും നമ്മളോട് പറയും let me think about it, അതായത് ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാനിതിനെക്കുറിച്ച് ഒന്ന് ആലോചിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ കുറച്ച് പറയാം. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളല്ല ഒരു ബഹുഭൂരിപക്ഷ ആൾക്കാരെന്നെ പിടിച്ചോ, ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് ആളുകൾ ഓക്കെ സാർ, അവിടെ കൈ കൊടുത്തിട്ട് sir okay thank you sir, ഞാൻ സാറിന് ഒരാഴ്ച കഴിഞ്ഞിട്ട് വിളിച്ചോട്ടെ, ഇങ്ങനെ പറഞ്ഞിട്ടാണ് കുറേ സെയിൽസ്മാൻമാർ തിരിച്ചു വരാം. ഏ എന്തിനാ ചില നിങ്ങളിൽ ഓണർമാർ വരെ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും പോയിട്ടുണ്ടാവുക. ഓക്കെ സാർ ഞാൻ വിളിക്കാം. നോ, അവിടെ ഇരിക്കുക, കസ്റ്റമറോട് പറയാ ഓക്കെ സാർ, സാർ ഓപ്പണായിട്ട്, അതായത് നമ്മൾ വന്നിപ്പോൾ ഇൻഫർമേഷൻസ് കൊടുത്ത് പോരാനല്ലോ, നമ്മ സെയിൽ എടുക്കാനാണ്. അപ്പോൾ കസ്റ്റമറോട് പറയാം സാർ സാറിന് ഇൻട്രസ്റ്റ് ഇല്ലേ, കസ്റ്റമറോട് ഓപ്പണായി തുറന്നു നോക്കി, സാർ സാറിന് താല്പര്യമില്ലാണ്ടാണോ? ഓക്കെ സാർ, വ്യക്തമായിട്ട് ഓപ്പൺ ഓപ്പൺ പറയാം. അതായത് ഞാനൊന്ന് ചിന്തിക്കട്ടെ, ഞാൻ പിന്നെ പറയാം. ഈ വേർഡ് കസ്റ്റമർ പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു വയ്ക്കുക. കാരണം നിങ്ങൾക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഇനി ആ കസ്റ്റമറെ പ്രസൻറ്റേഷൻ എടുക്കാൻ പറ്റില്ല. ആ കസ്റ്റമർ നിങ്ങൾക്ക് ഇന്ന് പ്രൊഡക്റ്റ് എടുക്കാൻ പോകുന്നില്ല, നിങ്ങൾ സർവീസ് എടുക്കാൻ പോകുന്നില്ല. ആള് നിങ്ങളോട് വേറെ രീതിയിൽ വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കിയതാ. കാരണം അവർക്ക് എന്തോ ക്ലിയർ ആയിട്ടില്ല, എന്തോ ട്രസ്റ്റ് അവിടെ ബിൽഡ് ആയിട്ടില്ല. കസ്റ്റമറോട് ചോദിക്കുക, സാർ സാറിന് ഇൻട്രസ്റ്റ് ഇല്ലാണ്ടാണോ? ഒരു ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് കസ്റ്റമർ പറയും, അല്ലല്ലല്ല അങ്ങനല്ല, എനിക്കത് ഓക്കെയാണ്, പക്ഷെ എനിക്ക് ചെറിയൊരു എനിക്ക് ചില ഡൗട്ടും കൂടി ഉണ്ട്. ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾ വരുമ്പോഴാണ് കസ്റ്റമർ അത് തുറന്നു പറയുന്നത്. നിങ്ങൾക്ക് ആ ഒരു കാര്യത്തെ കൂടി അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഒബ്ജെക്ഷൻസിനെ കൂടി വ്യക്തതയോടെ ക്ലാരിറ്റിയോടെ ഡെമോൺസ്ട്രേഷൻ കാണിച്ചുകൊണ്ട് ക്ലിയർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ആ സെയിൽ ക്ലോസ് ചെയ്യാൻ പറ്റും. ഇതുപോലെ ഓരോ സെയിലുകളും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലോസ് ചെയ്യാൻ പറ്റും. ഓക്കെ.